ദൈവ തിരുനാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ അളവില്ലാത്ത അനുസ്യൂതമായ കൃപയാലും കരുണയാലും ഓരോ ദിവസം കൂടെ ദൈവം നമുക്ക് തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം നമ്മെ ഇത്രത്തോളം വഴി നടത്തി ആ നാമത്തെ നാം ആശ്രയിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്ത ദൈവം ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്നു. മേലാലും നമ്മളെ വഴി നടത്തുവാനും നമ്മെക്കുറിച്ചുള്ള പദ്ധതി നമ്മിൽ പൂർത്തീകരിക്കുവാനും ദൈവം ശക്തനാണ്. നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും എല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലനോട് ചേർന്ന് നമുക്ക് പറയാൻ സാധിക്കും, എൻ്റെ പ്രാപ്തിയല്ല, ദൈവം നൽകിയ പ്രാപ്തിക്കൊത്തവണ്ണമെന്ന്. നാം എന്തെങ്കിലും ആകുന്നത് തിരുവചനം പറയുന്ന പോലെ തന്നെ പൗലോസ് അപ്പോസ്തലൻ മറ്റു ഭാഗത്ത് പറയും, ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു എന്ന്. ദൈവത്തിൻ്റെ കൃപയാണ് നമുക്കെല്ലാറ്റിലും നമ്മളെ നയിച്ചതും നമ്മളെ നടത്തുന്നതും നമ്മളെ ദൈവത്തിൽ ആശ്രയിക്കുമാറാക്കുന്നതുമെല്ലാം ദൈവത്തിൻ്റെ കൃപ. കൃപയെന്ന് പറയുന്നത് അർഹരായവർക്ക് ലഭിക്കുന്നതല്ല, അനർഹരായവർക്ക് അനർഹമായതിന് ലഭിക്കുന്ന റെക്കഗ്നീഷൻ, അംഗീകാരമാണ് കൃപയെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഔദാര്യം. ചിലരൊക്കെ പറയും അങ്ങനെ അവരുടെ പേഴ്സണാലിറ്റി അത് അവരെ അനുവദിക്കാത്തതുകൊണ്ട് ഒരു ആരുടെ ഔദാര്യം വേണ്ടെന്നൊക്കെ പറയും. പക്ഷേ ദൈവത്തിന് മുമ്പിൽ നമുക്കെല്ലാവർക്കും അവൻ്റെ ഔദാര്യം വേണം. അവൻ്റെ സന്നിധിയിൽ നമുക്ക് പറയാൻ മേന്മകളൊന്നുമില്ല. നീതിമാൻ ആരുമില്ല, ഒരുത്തനും പോലുമില്ല എന്ന് തിരുവെഴുത്ത് നമ്മൾ കണ്ടു. സങ്കീർത്തനങ്ങൾ ധ്യാനിച്ചപ്പോൾ തന്നെ നമ്മൾ കാണുകയുണ്ടായി. അവൻ്റെ കൃപയാലത്രേ, അവൻ്റെ രക്തത്താലത്രേ, വിശ്വാസത്താലത്രേ, അവിടുത്തെ ആത്മാവിനാലത്രേ, ദൈവത്തിൻ്റെ വചനത്താലത്രേ എല്ലാം നീതീകരിക്കപ്പെടുന്നത്. അങ്ങനെ ദൈവം നമ്മളെ നീതീകരിക്കുകയാണ്. തൻ്റെ നീതി നമുക്ക് തരികയാണ്. ക്രൂശിലൂടെ നേടിയ നീതി, പാപത്തിന് നാം ഏൽക്കുന്ന ശിക്ഷ അവിടെ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ മോചിതരാക്കിയ, നമുക്ക് മോചനമേകുന്ന ആ ദിവ്യനീതി. അത് റെമിഷനോ, അതായത് ആ പാപത്തിൻ്റെ ആ പ്രായശ്ചിത്ത യാഗം കർത്താവ് തന്നെ അത് നിർവഹിച്ചു. നമുക്ക് വേണ്ടി അവിടുന്ന് മറുവിലയായി തീർന്നു. അതിനൊരു നീക്കുപോക്ക് വരുത്തിയിട്ടാണ് നമ്മൾ മോചിപ്പിക്കുന്നത്, വെറുതെയല്ല. ആ ദൈവത്തിൻ്റെ നീതിയാണത്. ആ ദൈവത്തിൻ്റെ കൃപ ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്നു. ദൈവത്തെ സ്തുതിക്കാം. തുടർന്നും ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലുകൾക്ക് പ്രകാശവും നമ്മുടെ ജയകരമായ ജീവിതത്തിൻ്റെ ബലവുമൊക്കെയായി ദൈവം മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിൽ 19-ാമത്തെ ഖണ്ഡത്തിലേക്ക്, പാരഗ്രാഫ്, അതിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. എബ്രായ അക്ഷരമാലയിലെ കോഫ് എന്ന് പറയുന്ന ആ ശീർഷകത്തോടു കൂടിയുള്ള സങ്കീർത്തന ഭാഗം 145 മുതൽ 152 വരെയുള്ള വാക്യങ്ങളാണ് അവിടെ നമ്മൾ കാണുന്നത്. പ്രധാനമായിട്ടും ഇതിനകത്ത് പ്രാർത്ഥന അല്ലെങ്കിൽ യാചനയാണ് ഇതിനകത്ത് ധ്വനിച്ചു നിൽക്കുന്നത്. ആസ്ക്, ചോദിക്കുക എന്നതിൽ തന്നെ മൂന്നിതുണ്ടെന്ന് പറയും കർത്താവ് പഠിപ്പിച്ചത്. ആസ്കിൽ തന്നെ ASK എന്ന് പറയുന്ന വാക്കിൽ തന്നെ ഒന്നാമത് ആസ്ക് യാചിക്കുക, സീക്ക് അന്വേഷിക്കുക, നോക്ക് മുട്ടുക. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും. അത് ഈ ഇതിനകത്തൊക്കെ ഈ സുറിയാനി ആ പരിഭാഷയിലേക്ക് വരുമ്പോൾ യാചിച്ചുകൊണ്ടിരിപ്പീൻ എന്ന് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ടാണ് പറയുന്നത്. നമ്മുടെ യാചനകൾ നിർത്തരുത്, പ്രാർത്ഥനകൾ അപേക്ഷകൾ മുടക്കരുത്, അതെല്ലാം ഓരോരോ സമയത്ത്. അതിന് ഏറ്റവും നമുക്കുള്ള മാർഗമെന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. കാരണം വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടതെന്തെന്ന് നാം അറിയുന്നില്ല. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മളെ സഹായകനാകുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നമ്മളെ പഠിപ്പിക്കും. അത് വാക്കുകളില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് ആ ദൈവസന്നിധിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഹൃദയത്തിൻ്റെ ചിന്തകളെ അറിയുന്ന ദൈവം അതറിഞ്ഞ് അതിനുത്തരം നൽകും. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ യാചിക്കുന്നതിന് മുമ്പേ പിതാവിനറിയാം. നമ്മളിൽ ആ ഭാരം വന്ന് നമ്മളെ മതിക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ദൈവത്തോട് പകരുകയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ ആ ഭാരങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കൈമാറുകയാണ്. കർത്താവേ, ഈ കാര്യം എന്നെ അലട്ടുന്നു, ഞാനത് പ്രാർത്ഥനയെ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇവിടെ മുഴുവനും പ്രാർത്ഥനയും അപേക്ഷയുമാണ് ഈ ഖണ്ഡികത്തിൽ മുഴുവനും പറഞ്ഞിരിക്കുന്നത്. അവിടെ പ്രധാനമായിട്ട് ധ്വനിച്ച് നിൽക്കുന്ന ഇതെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്ന് അവിടെ കാണും. 145-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. ഞാൻ പൂർണ്ണ ഹൃദയത്തോട് വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ഉത്തരമരുളണമേ. യഹോവേ, ഞാൻ നിന്റെ ചട്ടങ്ങളെ പ്രമാണിക്കും. നമുക്കത് മുഴുവൻ വായിച്ചിട്ട് അതിൻ്റെ ഓരോന്നിലേക്ക് നിശ്ചിതയാം. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്നെ രക്ഷിക്കണമേ. ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. ഞാൻ ഉദയത്തിനു മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. തിരുവചനം ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണ് യാമങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എൻ്റെ അപേക്ഷ കേൾക്കണമേ. യഹോവേ, നിന്റെ ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ദുഷ്ടതയെ പിന്തുടരുന്നവർ സമീപിച്ചിരിക്കുന്നു, നിന്റെ ന്യായപ്രമാണത്തോടവർ അകന്നിരിക്കുന്നു. യഹോവേ, നീ സമീപസ്ഥനാകുന്നു, നിന്റെ കൽപ്പനകളൊക്കെയും സത്യം തന്നെ. നിന്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്കും സ്ഥാപിച്ചിരിക്കുന്നു എന്ന് ഞാൻ പണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. ഇവിടെ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മൾ ആദ്യം കാണുന്നു. 145-ാം വാക്യത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ഉത്തരമരുളണമേ. യഹോവേ, ഞാൻ നിന്റെ ചട്ടങ്ങളെ പ്രമാണിക്കും. ദൈവിക പ്രമാണങ്ങളെ അനുസരിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയാണ്. വിത്ത് ഫുൾ ഹാർട്ട്, പാർഷ്യലായിട്ടല്ല, പാതി മനസ്സോടെയല്ല, മുഴുവനായിട്ട് ദൈവത്തിങ്കിലേക്ക് സഹായത്തിന് വേണ്ടി അപേക്ഷിക്കുന്ന പൂർണ്ണ മനസ്സോടെ. ദൈവത്തിന് എന്ത് ചെയ്യുമ്പോൾ പൂർണ്ണമായി ചെയ്യണമെന്ന് പറയും അല്ലേ? ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അതിനെക്കുറിച്ച് കർത്താവ് പറയുന്നത് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണയാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും അല്ലേ, എല്ലാം പൂർണ്ണമായിട്ടാണ്, ഫുൾ.
അപൂർണതയെന്നല്ല, അപൂർണത എന്ന് പറയുന്നത് നമ്മളെല്ലാം ഫുൾ ആയിട്ടുള്ള ആഗ്രഹം, മറ്റൊന്നുമല്ല, ദൈവമേ നിൻ സമ്പൂർണ്ണമായി ശരണപ്പെടുന്നുള്ള വിശ്വാസത്തോടുള്ള പ്രാർത്ഥന. ഇവിടെ അപേക്ഷ പൂർണ്ണ ഹൃദയത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് അവിടെ പ്രാർത്ഥിക്കുന്നതെന്നാണ് രണ്ടാമത്തെ 146-ാമത്തെ വാക്യം കാണുന്നത്. ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്നെ രക്ഷിക്കണമേ, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും. എല്ലായിടത്തും പ്രാർത്ഥിച്ചിട്ട് ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുമെന്നൊരു കണ്ടീഷൻ വെക്കുകയാണ്. അൺകണ്ടീഷണലാണ് പ്രയർ. പക്ഷേ ദാവീദ് തന്നെ ദൈവത്തോട് പറഞ്ഞു, ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും ദൈവമേ. ഇപ്പൊ നിനുവക്കാരുടെ ഇതിലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നിനുവ ഉന്മൂലമാകും, 40 ദിവസത്തിനകം നശിച്ചു പോകുമെന്ന് പറഞ്ഞു. യോനപ്രവാചകൻ ചെന്ന് പ്രവചിച്ചാണ്, ദൈവം പറഞ്ഞിട്ട് തന്നെയാണ് ചെന്നത്. പക്ഷെ അവരാ വാക്ക് കേട്ടപ്പോൾ അതാണ് ദൈവം യഹൂദനെ മാത്രമാണ് സ്നേഹിക്കുന്നെന്ന് പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ള ഒരിതാണ് ഈ നിനുവ യോനപ്രവാചകന്റെ പുസ്തകം എന്ന് പറയുന്നത്. കാരണം അവർ വിജാതീയരാണ്. അങ്ങോട്ട് ദൈവം പ്രവാചകനെ അയക്കുകയാണ്. അവിടെ ചെന്ന് അവരോട് പറയുമ്പോൾ അവർ ദൈവ ശബ്ദം കേട്ട് എളിമപ്പെടുകയാണ്. അവര് പ്രാർത്ഥനയിൽ ദൈവത്തോട് യാചിക്കുകയാണ്, കണ്ണുനീരോട് അപേക്ഷിക്കുകയാണ്. കുഞ്ഞു മുതൽ കുഞ്ഞു കുട്ടികൾ മുതൽ മൃഗസമ്പത്ത്, അവരുടെ മൃഗജാലങ്ങളെല്ലാം ഉപവസിക്കുന്ന അവിടെ പറയുന്നത്. കുഞ്ഞുങ്ങൾ പാല് ചോദിച്ചാൽ അതുപോലും കൊടുക്കുന്നില്ല. അത്ര തീക്ഷ്ണമായ, കാരണം ഒരു നാശത്തിന് അവർക്ക് മനസ്സിലായി ആ ശബ്ദത്തിന് ആ ദൈവിക ധ്വനിയുണ്ടെന്നും ദൈവത്തിന്റെ ആ ഭയങ്കരത്വമുണ്ടെന്നും അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ അനുദപിക്കുകയാണ്. എന്നിട്ട് ദൈവം എന്ത് ചെയ്യുക? അവർ രൂപാന്തരപ്പെട്ടു എന്ന് തങ്ങളുടെ പ്രവൃത്തികളാൽ ദൈവം തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞു. അവരുടെ പ്രവൃത്തികൾ പിന്നെ നന്നായി. അതാണ് രൂപാന്തരത്തിന്റെ തെളിവ്. മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്നവരുടെ പ്രവർത്തികൾ അത് നല്ലതാകും. നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും എല്ലാം നല്ലതായിട്ട് മാറും. അതാണ് രൂപാന്തരത്തിൻ്റെത്. മാനസാന്തരപ്പെട്ടു എന്ന് അതിരം കൊണ്ട് പറയുന്നല്ല, അവരുടെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയപ്പോൾ ദൈവം താൻ അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞിരുന്ന അനർത്ഥത്തെക്കുറിച്ച് അനുദപിച്ചു എന്ന് പറയുകയാണ്. അനുദപിക്കാൻ ഈ അനുതാപം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ആ റിഗ്രറ്റ്, അവര് ദൈവം അത് മനസ്താപം കൊണ്ടു അത് വരുത്തുമെന്ന് ദൈവം ആ തീർപ്പ് മാറ്റുകയാണ്, അവരെ നശിപ്പിച്ചില്ല. അപ്പോൾ അവിടെ ആത്മാർത്ഥത എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. ആ ആവശ്യം കിട്ടിയേ മതിയാകൂ എന്നുള്ള പ്രാർത്ഥന. അവിടെ യോനയുടെയും പ്രാർത്ഥനയുണ്ട്. ആ കടലാനയുടെ വയറ്റിൽ കിടന്നുകൊണ്ടുള്ള പ്രാർത്ഥന, അയ്യം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അവിടെയും ദൈവം പ്രാർത്ഥന കേൾക്കുക, ദൈവം വിടുവിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഇവിടെ പ്രാർത്ഥിക്കുക എന്താ? രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന. അപ്പോൾ കണ്ടീഷൻ എന്ന് പറയുന്ന ദൈവ പ്രമാണങ്ങളെ അനുസരിക്കാനുള്ള ഒരു തീരുമാനം, ഒരു സമർപ്പണം. എന്നിട്ടുള്ള പ്രാർത്ഥനകൾ ദൈവം കേൾക്കുക. രക്ഷയ്ക്കായിട്ടുള്ള ആത്യന്തികമായി നമ്മൾ ഈ ലോകത്തു നിന്ന്, പാപത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന്, ശത്രുവിനെ പിടി, എല്ലാ രക്ഷയ്ക്കായിട്ടുള്ള പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. ഇന്നത്തെ അപേക്ഷകളൊക്കെ നോക്കിയാൽ മാനുഷികമായ രീതിയിൽ ഓരോ അപേക്ഷകളൊക്കെ ഓരോരുത്തരിൽ നിന്ന് മേടിച്ച് നോക്കിയേ, ഓരോ സ്ഥലങ്ങളൊക്കെ എഴുതി കൊടുക്കത്തില്ല. അത് കിട്ടുന്ന എല്ലാം ഭൗമിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. അതില്ല ഇതില്ല, മോശയോട് പറഞ്ഞ പോലെ ഇങ്ങനെ സാധാരണ പറഞ്ഞ ഉപ്പില്ല മുളകില്ല അതില്ല ഇതില്ല, ഇങ്ങനെ എണ്ണിപ്പറക്കിയുള്ള ഓരോ ആവശ്യങ്ങളാണ്. അതൊക്കെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് നമ്മളുടെ ആത്യന്തികമായ രക്ഷ, ആ രക്ഷകനെ മുഴുവനായി അറിയാൻ, ആ നിത്യജീവന്റെ അനുഭവം നമുക്കുണ്ടാകാൻ, അതിനുവേണ്ടിയുള്ള വാഞ്ചയോടെയുള്ള പ്രാർത്ഥനയാണ് ദൈവത്തിന് ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, വിളിച്ചപേക്ഷിക്കുക, പൂർണ്ണഹൃദയത്തോടെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുക. എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്? അതാണ് അത് വളരെ മനോഹരം പറയുക, ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ദാവീദ്. ദാവീദിന് എന്തുമാത്രം ഉത്തരവാദിത്തങ്ങളുണ്ട്. രാജാവിന്റെ ഉത്തരവാദിത്തം നിസ്സാരമാണോ? ഒരു പോട്ടെ, ആട്ടിടയനായിരുന്നപ്പോൾ പോലും ആട്ടിടയന്റെ ഉത്തരവാദിത്തം നിസ്സാരമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമില്ല. ആടുകളെ പാലിക്കുന്ന പറയുന്നത് ഭയങ്കര ഒരു ഉത്തരവാദിത്വമാണ്, അത് വലിയൊരു ബർഡനാണ്. അതാണ് ആടുകളെ പാലിച്ചുകൊണ്ട് ഇരുന്നിടത്തും ഞാൻ ജനങ്ങളെ മേയ്ക്കേണ്ടതും ദാവീദിനെ വരുത്തിയ സങ്കീർത്തനക്കാരൻ പറയുന്നത്. ആടിനെ എങ്ങനെ പാലിക്കണമെന്ന് മനസ്സിലായ ഒരു വ്യക്തിക്ക് ജനങ്ങളെ പാലിക്കാനും അറിയാം. എല്ലാ ജോലിയിലും അതിൻ്റെതായ സവിശേഷതയുണ്ട്, മേന്മയുണ്ട്, അതിൻ്റെതായ ഇതുണ്ട്, മഹത്വമുണ്ട്. ഓരോ ജോലിക്കും അതിൻ്റെതായ ഡിഗ്നിറ്റി ഉണ്ട്, വാല്യൂ ഉണ്ട്. ഒന്നും നിസ്സാരമല്ല. ചെറിയ ജോലി ചെയ്യുന്നവരിപ്പോൾ ക്ലീനിങ് ജോലി ചെയ്യുന്നവർ, അവർ അൺക്ലീൻ ആകുമ്പോൾ അവർ സമൂഹത്തെ, അൺക്ലീൻ എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം കൊണ്ട് അതെല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ അവർ ആ തിന്മയെ അവർ അകറ്റുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ജോലി നല്ലതല്ലേ? അവർ വേസ്റ്റാണ് എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇല്ല, അതിന് ഡിഗ്നിറ്റി ഉണ്ട്. അപ്പം എല്ലാറ്റിനും സമൂഹത്തിലും ദൈവം അങ്ങനെയല്ലേ, പ്രകൃതിയിൽ പോലും ദൈവം അങ്ങനെ വെച്ചിരിക്കും. ചില പക്ഷികൾ ഈ ഡെഡ് ബോഡി അങ്ങനെ ഡെഡായിട്ടുള്ള പലതിനെയൊക്കെ തിന്നുന്നതുണ്ട്. എല്ലാം അതല്ല തിന്നുന്നത്, എന്നാൽ ചിലത് തേൻ കുടിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമാണ്. എല്ലാ ദൈവത്തിൻ്റെ സൃഷ്ടിയിലെല്ലാം ആ ഒരു ഫുൾഫില്ലിങ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിവിടെ പറയാം, ഉദയത്തിനും എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു. ആ ഒരു നേരത്തെ സൂര്യൻ ഉദയത്തിന് മുമ്പേ സൂര്യൻ വന്ന് ഉദിച്ച് നമ്മുടെ കണ്ണിൽ പതിച്ച് കണ്ണൊക്കെ തിരുമ്മി എഴുന്നേക്കുന്നതിന് മുമ്പേ, സൂര്യൻ ഉദയിക്കുന്നതിന് മുമ്പേ നമുക്ക് എഴുന്നേറ്റ് നീതി സൂര്യനാകുന്ന ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. എനിക്കൊരു പറയും, കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ദൈവത്തെ ആരാധിക്കാൻ സമയമെടുക്കാതെ സ്വന്തം വ്യാപാരങ്ങളിലേക്ക് ഓടിപ്പോകുന്നവൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, മുഖം കഴുകാതെയും വസ്ത്രം ധരിക്കാതെയും പോകുന്നവനെ പോലെ ഭോഷനാണ്. നമ്മൾ കാലത്ത് എഴുന്നേറ്റ് മുഖം കഴുകാതെ വസ്ത്രവും ധരിക്കാതെ ഓഫീസിലേക്ക് ഓടുവാരെങ്കിലും, അല്ലെങ്കിൽ അവിടെ ജോലി സ്ഥലത്തേക്ക് ഓടുവോ? അവരാ പ്രാഥമിക ആ കൃത്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷമല്ലേ മുഖമൊക്കെ കഴുകി അവർ ശുദ്ധിയായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടല്ലേ പോകുന്നത്, നല്ല വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഈ പ്രാർത്ഥിക്കാതെ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിലേക്ക് പോകുന്നതിനെ സാമ്യപ്പെടുത്തുകയാണ്. അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ അതുപോലെ പോകുന്നവനെ പോലെ ഭോഷനാണ്. മറ്റൊരു ഉപമാനം എന്ന് പറയുന്നത് ആയുധവർഗമില്ലാതെ അല്ലെങ്കിൽ പടച്ചട്ടയില്ലാതെ യുദ്ധക്കളത്തിൽ ഓടിച്ചെന്ന പടയാളി പോലെയാണ് അവെന്ന് പറയും. പടക്കളത്തിലേക്ക് യുദ്ധം വാളുമില്ല, പടച്ചട്ടയില്ല, ഒന്നുമില്ലാതെ ഒരു യുദ്ധക്കളത്തിലേക്ക് എങ്ങനെ പോകും? അത്രയ്ക്ക് ഫൂളിഷ്നെസ് ആണെന്ന് പറയുന്നത്. ഇവിടെ പറയാം, നിന്റെ വചനത്തെ ഞാൻ പ്രത്യേകം ഇനി എപ്പോഴാണ് തിരുവചനം ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണ് യാമങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എൻ്റെ അപേക്ഷ കേൾക്കണമേ. രാത്രിയിലെല്ലാം ദൈവത്തെ ധ്യാനത്തിന് വേണ്ടി മെഡിറ്റേറ്റ് ചെയ്യുവാൻ, ദൈവവചനം വായിക്കുവാനൊക്കെ നമ്മളതാണ്. പകലൊക്കെ ജോലിയിലൊക്കെ നമ്മൾ വ്യാപൃതരായിരുന്നു. അല്പസമയം ദൈവത്തോടു കൂടി ആയിരിക്കണം. എപ്പോഴും ദൈവത്തോടു കൂടിയാണ്. ദൈവവചനത്തോടു കൂടിയൊക്കെ നമ്മൾ സമയം ചെലവഴിക്കണം. വചനം ധ്യാനിക്കാനും പഠിക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം. എല്ലാറ്റിനും സമയമുണ്ട്. ഈ ലോകത്തിൽ ഭക്തരായി തീർന്നവർക്കും എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. അവർ അതിന് ഔദ്യോഗിക പദവികൾ അലങ്കരിച്ചു വരുന്നവർ എത്ര. ദാനിയേലിനെയൊക്കെ നോക്കുക, ദാവീദ്, യോസഫിനെ നോക്കുക, അവരെല്ലാം അങ്ങനെ തന്നെയാണ്. തുടർന്ന് പറയുക, യഹോവേ, നിന്റെ ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ദുഷ്ടതയെ പിന്തുടരുന്നവർ സമീപിച്ചിരിക്കുന്നു, നിന്റെ ന്യായപ്രമാണത്തോട് അവർ അകന്നിരിക്കുന്നു. എന്നാലോ ദൈവമേ, നീ സമീപസ്ഥനാകുന്നു, നിന്റെ കൽപ്പനകളൊക്കെയും സത്യം തന്നെ, നിന്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്ക് സ്ഥാപിച്ചിരിക്കുന്നു എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു. ദുഷ്ടതയെ പിന്തുടരുന്നവർ സമീപിച്ചിരിക്കുന്നു, നിന്റെ ന്യായപ്രമാണത്തോടെ പറഞ്ഞ്, അതായത് ന്യായപ്രമാണത്തെ അകലുമ്പോൾ ദുഷ്ടതയോട് സമീപിക്കുകയാണ്. എന്നാൽ ഇവിടെ പറയുകയാണ് ദാവീദ് മറ്റൊരു കാര്യമാണ്, യഹോവേ നീ സമീപസ്ഥനാകുന്നു. ദൈവം നമ്മുടെ അടുക്കലുണ്ട്. ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം വിശ്വാസത്താലാണ് അവർ ഹൃദയങ്ങളിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്തുയേശു വിശ്വാസം നമ്മുടെ ഹൃദയം, അത് നമ്മുടെ ഹൃദയവും മനസ്സും എല്ലാം ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പൊ ദൈവ സാന്നിധ്യം നമുക്ക് വേറെ എവിടെ അന്വേഷിക്കേണ്ട, നമ്മളിൽ തന്നെ ആ സാന്നിധ്യ ബോധം നമുക്കുണ്ടാകും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് തന്നെ ആ ബോധ്യം തരും, ദൈവം നമ്മോട് കൂടെയുണ്ട്. അങ്ങനെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവേഷ്ടം ചെയ്യുവാനായിട്ട് സാധിക്കണം. ഈ വേദഭാഗങ്ങൾ നമുക്കതിനെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് ചില തീരുമാനങ്ങൾ പ്രാർത്ഥിക്കുവാനൊക്കെ സമയം വേർതിരിക്കാനുള്ള തീരുമാന സമർപ്പണം ദൈവം നമുക്കെടുക്കാം. എല്ലാവർക്കും ഉന്നതരായ എല്ലാ വ്യക്തികളും ജീവിതത്തിൽ ഉയർന്നവർ വന്നവരെല്ലാം അവരെല്ലാം എസ്തേർ എല്ലാവരും നോക്കുക, അവരൊക്കെ ജീവിതത്തിൽ ഈ സമയം കണ്ടെത്തിയവരാണ്. നമുക്കും ദൈവം അതിന് സമയം കണ്ടെത്താൻ ദൈവം കൃപ തരട്ടെ. നമുക്ക് ദൈവത്തിൻ്റെ കൃപയിൽ പരിപൂർണമായി ആശ്രയിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, അപേക്ഷകളെ കേൾക്കുന്ന, പ്രാർത്ഥനകളെ കേൾക്കുന്ന, യാചനകൾക്ക് മറുപടി തരുന്ന ഒരു നല്ല ദൈവം ഞങ്ങളോട് കൂടിയുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങൾ അറിയുന്നില്ല. പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പക്ഷപാതം ചെയ്യുന്ന നല്ല കർത്താവായിരിക്കാൻ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സമ്പൂർണ്ണമായി ഞങ്ങളെ തന്നെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. അവിടുത്തെ നാമം ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെക്കുറിച്ചുള്ള ദൈവോദ്ദിഷ്ടം പൂർണ്ണമായും നിർവഹിക്കാൻ തക്കവണ്ണം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ബലത്തോടും കൂടെ ദൈവത്തെ സ്നേഹിപ്പാനും സേവിപ്പാനും ഞങ്ങൾ കൃപ തരണമേ എന്ന് ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. മഹത്വത്തോട് മാത്രം എടുക്കണം. പിതാവ് പരിശുദ്ധാത്മാവ് നാമ മഹത്വത്തിനായി തന്നെ. ആമേൻ.
ഹല്ലേലൂയ. നിൻ ചിന്താകുലങ്ങൾ തന്മേലിട്ടിടൂ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാ. നാൾതോറും നിൻ ഭാരം ചുമന്നിടുന്ന അവൻ രക്ഷയാം ദൈവമല്ലോ. നിന്നെ കാക്കും, നിനക്കായി കരുതും അവൻ നല്ലൊരു ദൈവമല്ലോ.